ഹലോ ഫ്രണ്ട്സ്, മഴതോരും മുംബൈയിലെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ്റെ കിടിലനൊരു പെർഫോമൻസിന് ശേഷം അയാൾ എല്ലാവർക്കും ഒരു താക്കീതൊക്കെ കൊടുത്ത് മേളിലേക്ക് കയറി പോവാണ്. വൈജ ആകെ തളർന്നു പോയിട്ടുണ്ട്. വൈജയോട് ശിവേട്ടൻ പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ നീ ഒരു കേസ് കൊടുക്ക്, അതാണ് നല്ലത്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, വൈജയെ നീ സങ്കടപ്പെടാതെ, എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ട് മാത്രമേ ഞങ്ങൾ ഇനി തിരിച്ചു പോകണുള്ളൂ. കേസെങ്കിൽ കേസ്, കോടതിയെങ്കിൽ കോടതി, എന്തെങ്കിലും എന്താണെന്ന് വെച്ചാൽ ആകട്ടെ, അത് തീരുമാനിച്ച് നിനക്കൊരു സമാധാനം തന്നിട്ടേ ഞങ്ങൾ തിരിച്ചു പോകുന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ബാലചന്ദ്രനോട് മാത്രമല്ലേ സംസാരിച്ചുള്ളൂ, ആ അലീനയോടൊന്നും സംസാരിക്കണ്ടേ? അവളുടെ തീരുമാനങ്ങളും കാരണം എല്ലാം ചോദിച്ച് അവളോടും കൂടെ ഒരു താക്കീത് കൊടുത്തിട്ട് പോവാം, അതല്ലേ നല്ലത്. ആ അതിനിപ്പോൾ അവളെ ഇങ്ങോട്ട് വിടുവോ? അവിടെ ബാലചന്ദ്രനെ പൊതിഞ്ഞ് പിടിച്ച് വച്ചിരിക്കുവല്ലേ, ആ അമ്മക്കോഴി ചിറകിനടിയിൽ കുഞ്ഞുങ്ങളെ വച്ചേക്കുന്ന പോലെ എന്ന് വൈജ പറയാ. അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ അവളോടുകൂടി സംസാരിക്കാതെ നമുക്ക് പോകാൻ കഴിയില്ല. ഒരു കാര്യം ചെയ്യ് വൈജേ, നീ പോയി അലീനയെ വിളിച്ചിട്ട് വാ. എൻ്റെ ശിവേട്ടാ, നിങ്ങളിവിടെ കണ്ടില്ലേ ഇത്രയും കാര്യങ്ങൾ ഇവിടെ എന്തൊക്കെയാണ് നടന്നത്, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി അവളെ പോയി വിളിച്ചാൽ അവിടുന്ന് അവളെ വിടുമെന്നാണോ ശിവേട്ടൻ്റെ വിചാരം? അല്ലെങ്കിൽ ഞാൻ പോയി, എനിക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു അനുവാദവും ഇല്ല, ഞാൻ പോയി വിളിച്ചാൽ അവളെ വിടത്തുമില്ല. ശരി, അപ്പോൾ പിന്നെ ആര് വിളിച്ചാലാവും അലീനെ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ പറ്റുക? അപ്പോഴാണ് നമ്മുടെ കൃഷ്ണമോള് സ്കൂളിൽ നിന്ന് വരുന്നത്. കയറി വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ എല്ലാവരും നിൽക്കുന്നേ, ഇരിക്കാൻ പാടില്ലായിരുന്നോ എന്ന് മോള് ചോദിക്കുമ്പോൾ രാജീവ് ചോദിക്കുന്നുണ്ട്, മോള് സ്കൂളിൽ പോയിട്ട് വരുന്നതല്ലേ? ആ അതെ എന്നിങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് വൈജ വിചാരിക്കുന്നത് കൃഷ്ണമോളും അലീനയായിട്ട് ഭയങ്കര കമ്പനിയാണല്ലോ, അപ്പോൾ കൃഷ്ണമോളെ പറഞ്ഞു വിടാം. എന്നിട്ട് ചോദിക്കും, മോളെ നീ മേളിൽ പോയി അലീനെ ഇങ്ങ് വിളിച്ചിട്ട് വാ. എന്താ കാര്യം അമ്മേ? അതല്ല, ഇവർക്കൊക്കെ ഒന്ന് കാണണ്ടേ, ഇവർക്ക് സംസാരിക്കാനുണ്ടെന്ന്, നീ ഒന്ന് പോയി വിളിച്ചിട്ട് വാ. ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും കൃഷ്ണമോൾ അറിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് തന്നെ കൃഷ്ണമോൾ നേരെ മേളിലേക്ക് കയറി പോവാണ്. അവിടെ ചെന്നപ്പോൾ അച്ഛനും മോളും അവിടെ ഉണ്ട്. അപ്പോൾ ആ വാ വാ കയറി വാ, ആ നീ ഇവിടെ ഉണ്ടായിരിക്കണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ പറയണ്ടേ. എന്താ അച്ഛൻ ഇവിടെ കാര്യം? അല്ല, ഇവിടുത്തെ കാര്യങ്ങളൊന്നും മോൾ അറിഞ്ഞില്ലല്ലോ. വന്നവരൊക്കെ പൊടിയും തട്ടി പോയോ? ഇല്ല, എല്ലാവരും താഴെയുണ്ട്, എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതാ. എന്തേ കാര്യം? അലീന ചേച്ചിയോട് താഴോട്ട് ചെല്ലാൻ. അലീനെ താഴെ ചെല്ലാനോ? അതെ, അവർക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന്. ആ എന്നാൽ പിന്നെ അലീന ചെല്ലേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് എന്താ സംസാരിക്കേണ്ട അത് എന്നോട് സംസാരിക്കണം. അതിനുള്ള മറുപടിയെല്ലാം ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. മോള് കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ. മോളൊരു കാര്യം ചെയ്യ്, താഴെ ചെന്ന് പറ സൗകര്യമില്ലാന്ന് വരാനായിട്ട്, എത്രയും പറഞ്ഞാൽ മതി. ബാക്കി കാര്യമൊക്കെ അച്ഛൻ പിന്നെ വഴിക്ക് പറഞ്ഞോളാം, മനസ്സിലായോ? അലീന, നീ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിന്നോട് അവർക്ക് സംസാരിക്കേണ്ട ഒരവകാശവും ഇല്ല, അധികാരവുമില്ല. അവരുടെ ആരാ നീ? ആരുമല്ല, നീ എൻ്റെ മകളാണ്. ഞാൻ പറയണത് മാത്രം നീ കേട്ടാൽ മതി, നീ താഴേക്ക് പോകണ്ട. അതും കേട്ട് കൃഷ്ണമോൾ താഴേക്ക് വരുവാണ്. ഇല്ല അലീന ചേച്ചി, അച്ഛൻ വിടുന്നില്ല.
താഴേക്ക് വരാൻ സൗകര്യമില്ലെന്നാണ് പറയണത്. കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇതാണ് ഇവിടുത്തെ കാര്യം, അയാളുടെ എന്തോ ഇതാണെന്നും പറഞ്ഞുകൊണ്ടാണ് അവളെ വെച്ചേക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അപ്പോൾ രാജീവനും ശിവനും പറഞ്ഞിട്ടുണ്ട്, ആ ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് അടുത്ത നടപടി തന്നെ എടുക്കുന്നത് നല്ലത്. വൈജേ, ഞങ്ങൾ പറയണത് പോലെ ചെയ്, നീ കൊണ്ടുപോയി കേസ് ഫയൽ, അത് കഴിഞ്ഞുള്ള കാര്യം ഞങ്ങളേറ്റ്. അങ്ങനെ അവരവിടുന്ന് പിരിഞ്ഞ് പോവാട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ അലീന നേരെ നമ്മുടെ രേവതി കുട്ടീനെ ഫോണിൽ വിളിക്കാൻ, രേവതി കുട്ടിയെല്ലാം വന്നിട്ട് അവർ സങ്കടപ്പെട്ട് പോവുകയാണല്ലോ തിരിച്ച്. അങ്ങനെ അവരെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ചേച്ചി എന്നാലും ചേച്ചി ഞങ്ങളുടെ കൂടെ വന്നില്ലല്ലോ, ഇവിടെ ആൻറ്റിക്കും അങ്കിളിനൊക്കെ നല്ല വിഷമമുണ്ട്, അവരെത്ര പ്രതീക്ഷയോടെയാണ് ഇവിടുന്ന് ഇത്ര ദൂരം വന്നത്, ചേച്ചിക്ക് ഇങ്ങ് പോന്നൂടായിരുന്നോ, അവിടെ ഇപ്പോൾ എന്തായി ചേച്ചി കാര്യങ്ങൾ, ആരൊക്കെയോ വരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തായി എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ അലീന അവിടെ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ എനിക്ക് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഇപ്പോൾ ഞാനും ഞാനിവിടുത്തെ ഒരു അംഗമാണ്, ഇവിടുത്തെ മാഡത്തിൻ്റെ മകളാണെന്നുള്ള കാര്യം ബാലചന്ദ്രൻ സാർ അറിഞ്ഞു കഴിഞ്ഞു. അയ്യോ എന്തൊക്കെയാ ചേച്ചി പറയണേ? അതെ അറിഞ്ഞു, അന്ന് ഞാനും നീയുമായിട്ട് സംസാരിച്ച ഒരു ഇതുണ്ടല്ലോ, നമ്മൾ തമ്മിൽ പ മുത്തശ്ശിയുടെ ഫോണിലായിരുന്നല്ലോ പരസ്പരം സംസാരിച്ചത്, അതിലുള്ള റെക്കോർഡിങ്സ് ഉണ്ടായിരുന്നു. അത് ബാലചന്ദ്രൻ സാറ് ചെയ്തു വെച്ചതാണോ എന്നോ എനിക്കറിയില്ല. സാറ് അങ്ങനെയാണ് അതെല്ലാം മനസ്സിലാക്കിയതും. ഇവിടുന്ന് കുറച്ച് ദിവസം മാറി നിന്നില്ലേ, അത് സാറ് സത്യമാണെന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാഡത്തിന് ഒരു വിവാഹത്തിന് മുന്നേ ഒരു കുഞ്ഞുണ്ടോ പ്രസവിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മൂത്ത ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു അന്ന് രണ്ട് ദിവസം മാറി നിന്നത്. അത് അതറിഞ്ഞ് സത്യമാണെന്ന് അറിഞ്ഞതിൻ്റെ ഷോക്കിലാണ് ബാലചന്ദ്രൻ സാറിന് അറ്റാക്ക് വന്നതും പിന്നീട് അവിടുന്ന് ഇങ്ങോട്ട് എല്ലാ പ്രശ്നങ്ങളും വന്നുകൊണ്ടേയിരുന്നത്. അപ്പോൾ ഇപ്പം അറിഞ്ഞ സ്ഥിതിക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടുന്ന് പോകാൻ പാടില്ല, ഇവിടെ തന്നെ നിൽക്കണമെന്ന്. അതുകൊണ്ട് എനിക്ക് ബാലചന്ദ്രൻ ഞാനിനി ബാലചന്ദ്രൻ സാറിനെ ധിക്കരിച്ച് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ സത്യങ്ങളും മാഡത്തിനോടും അവിടുത്തെ എല്ലാവരോടും പറയുമെന്നാണ് പറയണത്. ഞാനായിട്ട് എന്തിനാ മോളെ ഒരു കുടുംബം തകർക്കണത്, അതുകൊണ്ടാണ് എനിക്കിവിടെ നിൽക്കേണ്ടി വരുന്നത്. ഞാൻ ബ്രിജിത മമ്മിക്ക് കൊടുത്ത വാക്ക് പോലും തെറ്റിപ്പോയി, ഇനി ബാക്കിയുള്ള കാര്യമെങ്കിലും എനിക്ക് പാലിക്കണ്ടേ, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയാം. പിന്നെ ചേച്ചി അന്ന് അച്ഛൻ എന്ന്, അതേ മോളെ, അതിനുശേഷം എന്നെ സാറ് സാറിൻ്റെ സ്വന്തം മോളായിട്ട് ദത്തെടുത്തതുപോലെയാണ് എന്നോട് അച്ഛാന്നാ വിളിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അമ്മ എന്ന് പറയുന്ന ഒരാൾ നിനക്കില്ല, അതുകൊണ്ട് അച്ഛനുണ്ട്, എന്നെ സ്വന്തം അച്ഛനെ പോലെ കാണണം, എന്നെ അങ്ങനെ തന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പോൾ സാറിനെ അച്ഛാന്നാ വിളിക്കുന്നത്. എനിക്കിപ്പോൾ അമ്മ നഷ്ടപ്പെട്ടെങ്കിലും എനിക്ക് അതിനേക്കാളും വലിയ നല്ല സ്നേഹമുള്ളൊരു അച്ഛനെ കിട്ടി രേവതിക്കുട്ടി, എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാലും ചേച്ചി ഭാഗ്യവതിയാ, ചേച്ചിക്ക് നല്ലൊരു അച്ഛനെ കിട്ടിയില്ലേ എന്നൊക്കെ പറയട്ടോ. അമ്മയുമായി അച്ഛനും ആയല്ലോ. അങ്ങനെ അവരുടെ സംസാരം ഭയങ്കര സന്തോഷത്തിലാട്ടോ. ഈ സന്തോഷം രേവതി നേരെ ഗ്രേസമ്മയോടും മാമച്ചനോടും പോയി പറയുക, അതെ നിങ്ങളാരും വിഷമിക്കുന്നില്ല കേട്ടോ, അന്ന് അലീന ചേച്ചി നമ്മളെ കൂടെ വന്നില്ലല്ലോ, ബാലചന്ദ്രൻ സാറ് പറയാതെ വരാൻ പറ്റില്ലെന്നല്ലേ അന്ന് നമ്മളോട് പറഞ്ഞത്, അതെന്താ കാര്യം പിന്നെ പറയാമെന്ന് പറഞ്ഞില്ലേ, ചേച്ചി എല്ലാം പറഞ്ഞു. അതായത് വൈജ മാഡത്തിൻ്റെ മകളാണ് ചേച്ചി എന്നുള്ള കാര്യം ബാലചന്ദ്ര സാർ അറിഞ്ഞു എന്ന്. ഇന്നാളെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതൊക്കെ അറിഞ്ഞതിന് ശേഷം ഷോക്കിലാണ് അദ്ദേഹത്തിന് അറ്റാക്ക് വന്നതും അവിടെ നിന്ന് ഇങ്ങോട്ട് പ്രശ്നങ്ങളൊക്കെ ആയതും. അങ്ങനെ ഇനി ബാലചന്ദ്ര സാറ് സ്വന്തം മകളായിട്ട് അങ്ങ് ഏറ്റെടുത്തിരിക്കുക. അവിടുന്ന് എങ്ങാനും സാറിനെ ധിക്കരിച്ച് പോയാൽ പിന്നെ എല്ലാ കാര്യങ്ങളും അവിടെ എല്ലാവരോടും തുറന്നു പറയുന്നു പറഞ്ഞിട്ടുണ്ട്. ആ ഭീഷണി പേടിച്ചിട്ടാണ് ചേച്ചി അവിടെ നിന്ന് ഇറങ്ങാത്തത്. ഓ അത് ശരി, അപ്പോൾ ഇയാളെല്ലാം അറിഞ്ഞില്ലേ? ദൈവമേ, എന്നിട്ടും ഇതെല്ലാം അയാൾ മറച്ചു വെച്ചതൊക്കെ എങ്ങനെ സഹിക്കണമെന്ന് അവർ ചോദിക്കട്ടോ. എന്നാലും വേറൊരു സന്തോഷം ഉണ്ടായി കേട്ടോ. ഇപ്പോൾ ബാലചന്ദ്ര സാറ് ചേച്ചിയെ സ്വന്തം മകളായിട്ട് ദത്തെടുത്തിരിക്കുകയാണ്. അച്ഛ എന്ന് വിളിച്ചാൽ മതി എന്നാണ് പറയണത്. സാറിൻ്റെ മക മൂത്ത മകളായിട്ട് അംഗീകരിച്ചിരിക്കുകയാണ്. അവിടെ മറ്റുള്ള മക്കൾക്ക് കൊടുക്കുന്ന അതേ സ്ഥാനവും പരിഗണനയും സ്വത്തും പണവും എല്ലാം ചേച്ചിക്കും കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അങ്ങനെയാ ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ. അത് ശരി, ചേച്ചി എന്തായാലും ഒരു ഭാഗ്യം, അമ്മയുണ്ട്, എന്നാലും ചേച്ചിക്കൊരു അച്ഛനെയും കിട്ടിയല്ലോ. എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, എനിക്കൊരു അമ്മയും ഇല്ല അച്ഛനും ഇല്ല. ഗ്രേസ് ആൻറ്റി, ഞാൻ മാമച്ചൻ അങ്കിളിനെ ആ അച്ഛാന്ന് വിളിച്ചോട്ടെ, ആൻറ്റീന്ന് മാറ്റി ഞാൻ അമ്മേന്ന് വിളിച്ചോട്ടെ, എനിക്കൊരുപാട് ആഗ്രഹമെന്ന് പറയുമ്പോൾ ഇവരങ്ങ് അന്തം വിട്ടു പോവാട്ടോ. ഏ ഇത് അതെ, എനിക്ക് ഒരുപാട് ആഗ്രഹമാണ് അച്ഛാന്നും അമ്മേന്നൊക്കെ വിളിക്കാം, ഞാൻ വിളിച്ചോട്ടേന്ന് ചോദിക്കാം. അപ്പം ഗ്രേസി പറഞ്ഞോട്, നീ വിളിച്ചോടി, നീ അച്ഛാന്നും അമ്മാന്നും തന്നെ വിളിച്ചു, നമുക്കും അത് തന്നെയാണ് ഇഷ്ടം എന്നിങ്ങനെ അവർ അനുവാദം കൊടുക്കുകയാണ്. അങ്ങനെ മനു നേരെ കൊല്ലപ്പള്ളി നിന്നും കടപ്പാട്ടേക്ക് വരണുണ്ട്. കാരണം ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം ചെന്ന് അവിടെ അച്ഛനും കൊച്ചച്ഛനും കൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ, അടി കിട്ടിയത് ഉൾപ്പെടെ ആകെ. അപ്പം മനു വീണ്ടും വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. അങ്കിൾ എന്താ ഇങ്ങനെയൊക്കെ, അലീനയ്ക്ക് വേണ്ടി ഇത്രത്തോളം ചാവാൻ വേണ്ടി എന്താ, എന്നാലും പോയി ഒന്ന് അന്വേഷിക്കണമല്ലോ എന്ന് പറഞ്ഞ് ഇവിടെ വരുവാട്ടോ. അങ്ങനെ ബാലചന്ദ്രനുമായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, എടാ നിന്നോട് ചില സത്യങ്ങൾ എനിക്ക് തുറന്ന് പറയാനുണ്ട്, വേറൊന്നുമല്ല, ഇപ്പോൾ അലീനയെ ഞാൻ എൻ്റെ സ്വന്തം മകളായിട്ട് ഞാൻ ഏറ്റെടുത്തിട്ട് കാര്യം നിന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അത് അവൾ ഈ കുടുംബത്തിൽ തന്നെ ഒരു അംഗമായതുകൊണ്ട്. എന്തൊക്കെയാ അങ്കിളെ ഈ പറയുന്നത്? അതെ, അത് അവൾ ഈ കുടുംബത്തിലെ അംഗമാടാ, ഇത് ഇവിടെ വൈജയുടെ മൂത്ത മകളാ അവള്. അതെങ്ങനെ സംഭവിച്ചു, അതെങ്ങനെയാ? ആ അതാ നിൻ്റെ അച്ഛനും നിൻ്റെ കൊച്ചച്ഛനും വല്യച്ഛനും ഒക്കെ കൂടെ നിൻ്റെ കുടുംബത്തിലെ എല്ലാവരും കൂടെ എന്നെ ചതിച്ചതാ. പക്ഷേ അറിയാൻ ഞാൻ വൈകിപ്പോയി. അവൾക്ക് വിവാഹത്തിന് മുമ്പ് ഒരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു, അതിൽ ഒരു കുട്ടിയും ഗർഭിണിയുണ്ട്. പ്രസവത്തിൽ എൻ്റെ അവളെ ആങ്ങളമാരെല്ലാം കൂടെ കൊണ്ട് കളഞ്ഞു, അതിനെ ഉപേക്ഷിച്ചു ഒരു അനാഥാലയത്തിൽ. എന്നിട്ട് അവളെ എൻ്റെ തലയിൽ കെട്ടിവെച്ചു. ഇതാണ് നടന്നത്. കാലങ്ങൾക്കിപ്പുറം ഞാനത് അറിഞ്ഞു. ആ വന്ന് നിൽക്കുന്ന അലീനെ ആരാന്നറിയോ? ആ അനാഥയായിട്ട് വളർന്ന ആ കൊച്ചത് നിൻ്റെ മുറപ്പണ്ണാടാ ശരിക്കും. അതുകൊണ്ടാണ് ഞാൻ അന്ന് നിന്നോട് പറഞ്ഞത് നീ അവളെ കെട്ടിക്കോ, കുഴപ്പമില്ലാന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ മനു ആകെ തകർന്നു പോയിട്ടോ. ഇത്രയും വലിയൊരു പരമസത്യമാണ് മനുവിൻ്റെ മുന്നിലേക്ക് ബാലചന്ദ്രനെ എടുത്തങ്ങ് ഇട്ടുകൊടുത്തത്. അതും കൂടെ കേട്ടപ്പോൾ ആകെ മനുവിനങ്ങ് സങ്കടം സഹിക്കാനായില്ല. അങ്ങനെ ബാലചന്ദ്രൻ മനുവിനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയ കരഞ്ഞുകൊണ്ടിരിക്കുന്ന മനുവിനെ ആശ്വസിപ്പിക്കുക കേട്ടോ, ഒന്നുകൊണ്ട് വിഷമിക്കണ്ടെന്നൊക്കെ. കാരണം അവൾക്കൊരു അച്ഛനോ അമ്മയോ ഇല്ലാതെ വളരേണ്ടി വന്നു പോയില്ലേ, എൻ്റെ അച്ഛനും കൊച്ചനും എല്ലാവരും കൂടെ ചേർന്നാണല്ലോ ഈ ദ്രോഹം ചെയ്തത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഓർത്തിട്ടാണ് മനുവിനെ സങ്കടം. അതെല്ലാം കഴിഞ്ഞ് അലീനയെ കാണാൻ വരുന്നുണ്ട് മനു.
മനു സത്യാവസ്ഥ അറിഞ്ഞിട്ടാണ് വരുന്നതെന്ന് അലീനയ്ക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ ചെറിയൊരു കുറ്റബോധം ഉണ്ട് കേട്ടോ മനു അലീനയ്ക്ക്. മനുവിനോടൊന്നും ഇതുവരെയും സത്യം തുറന്ന് പറയാത്തതുകൊണ്ട്. അതുകൊണ്ട് മനു ചോദിക്കുകയും ചെയ്യണം, ഒരു വാക്ക് എന്നോടെങ്കിലും ഒന്ന് പറയായിരുന്നില്ലേ, എല്ലാം നിനക്കറിയായിരുന്നില്ലേ നിൻ്റെ അമ്മയാണ് ഇവിടെ ഉള്ളതെന്ന്, എന്നിട്ട് നീ ഇതെല്ലാം മറച്ചു വെച്ചിട്ടാണ് ഇവിടെ ഇത്രയും സഹിച്ചും ക്ഷമിച്ചും ഒക്കെ നിന്നത്. ഞാനത് ആലോചിച്ചിട്ടുണ്ട് പലതവണ, ഇവരുടെ ആട്ടും തുപ്പും ഇത്രയൊക്കെ ആയിട്ടും നീ എന്തേ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്? നിൻ്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും കളഞ്ഞിട്ട് പോകും, പക്ഷേ നീ എല്ലാം ക്ഷമയോടുകൂടി നിൻ്റെ സ്വന്തം ആൾക്കാർക്ക് വേണ്ടി സഹിക്കുന്ന പോലെ സഹിക്കുന്നില്ലേ? ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണെന്ന്. അതിനുള്ള ഉത്തരം എനിക്കിന്ന് കിട്ടി എന്ന് പറയുമ്പോൾ അലീന ഒരുപാട് സോറി പറയുന്നുണ്ട്. സോറി മനുവേട്ടാ, എനിക്കത് പറയാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല, ഞാൻ ബ്രിജിത മാമിക്ക് വാക്ക് കൊടുത്തിട്ടാണ് ഈ വീട്ടിലേക്ക് കടന്നു വരുന്നത് തന്നെ എന്നൊക്കെ ഇങ്ങനെ അലീന കുമ്പസരിക്കുന്നുണ്ട് കേട്ടോ. അതോടുകൂടി മനുവിൻ്റെ മനസ്സിലേക്ക് കുറച്ചുകൂടെ ആഴത്തിൽ അലീനയോടുള്ള സ്നേഹം വിടർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് പ്രൊമോയിൽ ആദ്യത്തെ എപ്പിസോഡ് പ്രൊമോയിലെല്ലാം കാണിക്കുന്നത്. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.